നിലവിലുള്ള മാൽഡീവ്സ് ഇന്ത്യ വിഷയത്തിൽ അഭിപ്രായം പറയാമോ സർ? മാൽഡീവ്സ് ആക്ച്വലി വളരെ സബ്സ്റ്റാൻഡേർഡാണ്. അവരുടെ ഒരു നിയന്ത്രണ ബോധമില്ലാത്ത മൂന്ന് ഡെപ്യൂട്ടി മിനിസ്റ്റേഴ്സാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തുകൊണ്ട് ഇന്ത്യ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, മോഡി അവിടെ പോയി പ്രൊമോട്ട് ചെയ്തു, അതിന് ഫ്രീ പബ്ലിസിറ്റി കിട്ടി, ഇതൊക്കെ പോട്ടെ. എന്തിനാണ് ഈ ഒരു സ്വന്തം രാജ്യത്തെ ഒരു പ്രദേശത്തെ മോഡി പ്രൊമോട്ട് ചെയ്യുമ്പോൾ വേറെ ഒരു രാജ്യത്തെ ആളുകൾ ഇന്ത്യക്കെതിരെ റേഷ്യലായിട്ട് അവർക്ക് വൃത്തിയില്ല, ലക്ഷദ്വീപിലുള്ളവർക്ക് വൃത്തിയില്ല, മോഡി കോമാളിയാണ്, മോഡി ഇസ്രയേലിനെ എൻ്റെ പാവയാണ് എന്നൊക്കെയുള്ള രീതിയിൽ അതൊട്ടും ഇറ്റ്സ് എന്താ അൺകോൾഡ് ഫോർ ആണ്. അതൊരിക്കലും യോജിക്കാത്തതാണ്. ഒരു ഒരു പ്രത്യേകിച്ച് ഒരു രാജ്യത്തിൻ്റെ വേറൊരു രാജ്യത്തിൻ്റെ ഭരണത്തലവനെ, because അല്ലെങ്കിൽ ആ രാജ്യത്തെ അവരുടെ ജനങ്ങളുടെ ക്ലെൻലിനെസ്സിനെ ഒക്കെ എങ്ങനെയാണ് ഒരു വേറൊരു രാജ്യത്തിൻ്റെ മിനിസ്റ്റേഴ്സിന് ഇങ്ങനെ വളരെ നിരുത്തരവാദപരമായ രീതിയിൽ അപമാനിക്കാൻ സാധിക്കുക എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഇൻ്റർനാഷണൽ ഡിപ്ലോമാറ്റിക് റിലേഷൻസിൽ ഇങ്ങനെയൊന്നും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പോൾ ചൈന തന്നെ എടുത്തു നോക്കുകയാണ്, ഷീ ജിൻപിങ് ഷീ ജിൻപിങ് മോഡിയെ ഇങ്ങനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നു, ഇന്ത്യക്കാർക്ക് വൃത്തിയില്ല, ഇന്ത്യക്കാർ മണ്ടന്മാരാണെന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. അങ്ങനെ ആരും പറയാറില്ല. അതങ്ങനെ അവരുടെ മനസ്സിലുണ്ടായാലും അവർ പറയാറില്ല. അത് അങ്ങനെ ഒരു ഇന്റർനാഷണൽ ഡിപ്ലോമാറ്റിക് ലാംഗ്വേജിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല. ഇത് വെറും എന്തോ ഇത് വളരെ ഇൽ ട്യൂട്ടേഡ് ഇൽ ഇൻഫോംഡ് ആയിട്ടുള്ള ആളുകളായിരിക്കുമെന്ന് എനിക്ക് കരുതുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആരും പറയത്തില്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞതിന് തന്നെ എന്താ അർത്ഥമുള്ളത്? ലക്ഷദ്വീപിനെ ഇന്ത്യ പ്രൊമോട്ട് ചെയ്യുന്നതിനെ ഇവരെന്തിനാണ് ഇതാക്കുന്നത്, ഇത് പ്രശ്നം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലായി. ലക്ഷദ്വീപിന് കുറച്ചൊരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് തോന്നുന്നു ടൂറിസത്തിൻ്റെ കാര്യത്തിലായാലും. ഇപ്പം തന്നെ ഇന്ത്യയിൽ വലിയ വൈകാരികമായിട്ടുള്ള ഇതുണ്ടായി, ഒരുപാട് ട്രോളുണ്ടായി. ഒരു കുറേയധികം ആളുകൾ, എണ്ണായിരത്തിലധികം ആളുകളെങ്ങാണ്ട് മാലദ്വീപിലേക്ക് പോകാനായിട്ടിരുന്ന് അവർ ടിക്കറ്റ് റദ്ദാക്കിയിരിക്കും, അവർ രാജ്യസ്നേഹം കാണിച്ചിരിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ ഈ മാലദ്വീപിനെ സംബന്ധിച്ചോളം വളരെ മോശമാണ്. ഇന്ത്യയെ ഓഫ് കോഴ്സ് ഇപ്പോൾ ഇന്ത്യയെ എതിർക്കുന്ന ചൈനയോട് വിധേയത്വമുള്ള ഒരാളാണ് അവിടെ ജയിച്ച് പ്രസിഡന്റ് ആയിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ചൈനയോട് അങ്ങ് വിധേയത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കാര്യമൊക്കെ നടക്കും, അല്ല ഇന്ത്യ അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാമെന്നൊക്കെ ആയിരിക്കും കരുതുന്നത്. പക്ഷെ ആ രാജ്യത്തിന് നല്ലത് ഇന്ത്യയുമായിട്ടും സൗഹൃദം ചൈനയുമായിട്ടും സൗഹൃദമായിരിക്കും, അതായിരിക്കും ഒരു കുറച്ചുകൂടെ ഒരു മര്യാദ. ഇതെന്തായാലും വളരെ മോശം, വളരെ അൺസിവിലൈസ്ഡ് ആയിട്ടുള്ള കമൻസ് ആണ്. ഇനിയിപ്പോൾ അവർ ഡാമേജ് റിപ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണെന്ന് തോന്നുന്നു. അവരെ മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ചില പറയുന്ന അവർ ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല, അവർ ആക്ടിവിസമാണ്, അങ്ങനെയൊക്കെ ഏണ്ടൊക്കെ കുറേ ഇത് കിട്ടും. എന്നാൽ അവിടുത്തെ പ്രധാന പ്രധാന പ്രതിപക്ഷ കക്ഷികളെല്ലാം ഇതിനെ തള്ളിപ്പറയുകയും ഇന്ത്യക്ക് ഒട്ടും ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമല്ല ഇതെന്ന് പറയുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഒരു പബ്ലിക് അപ്പോളജി വരുമായിരിക്കും. പക്ഷേ എന്തായാലും damage is done. It's extremely uncalled for, unwanted, unwarranted, unprovoked ആണ്. എന്താണ് ഇത്രയും പ്രൊവോക്കേഷൻ? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയുടെ ഒരു സ്ഥലത്ത് പോയി നിന്നിട്ട് അവിടുത്തെ കടൽ തീരത്തെയോ ടൂറിസത്തെയോ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേറൊരു രാജ്യത്തുള്ളവർ ഇത്രയും ബഹളം ഉണ്ടാക്കുക, അവരുടെ ടൂറിസം തകർക്കാനാണ് എങ്കിൽ പോലും ആണെങ്കിൽ പോലും ഇത്രയും ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അതൊരു ഒരു കഴമ്പില്ലായ്മയും ഒരു കാര്യശേഷിയില്ലായ്മയും പിന്നെ ഒരു ഹെയ്ട്രഡ് റേഷ്യൽ കമൻറ്റ്. ഈ ലക്ഷദ്വീപിലുള്ളത്, ഈ മാലിദ്വീപ്സ് എന്ന് പറയുന്നത് മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയ ആണ് അല്ലേ? ഇവിടുത്തെ ഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളാണ്. ഈ ലക്ഷദ്വീപും ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളാണ്. ഇന്ത്യയിൽ തന്നെയുണ്ട് മുസ്ലിങ്ങൾ പത്ത് പതിനാറ് കോടി അല്ലെങ്കിൽ ഇരുപത് കോടി വരെ ഉണ്ടെന്ന് പറയുന്നു. മോശമായി പോയി, വളരെ വളരെ മോശമായി പോയി ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ. അപ്പോൾ ഇവർ കരുതിയത് മോഡി വന്ന് ഈ ലക്ഷദ്വീപിന് പ്രൊമോഷൻ കൊടുക്കുമ്പോൾ ഇവർക്കുള്ള ടൂറിസമൊക്കെ പോകുമെന്നായിരിക്കും. എന്നാലും അതൊക്കെ ഉള്ളിലല്ല വെക്കുക, ഇങ്ങനെ പുറത്ത് പറയാൻ പാടുള്ളൂ.